Welcome to GermanVibz. അപ്പം നമ്മൾ കുറേ നാളായി ഒരു Cooking Video ഇട്ടിട്ടില്ലേ ജർമ്മൻ വൈബ്സിൽ. അപ്പോൾ എന്തായാലും ഇന്ന് അതുകൊണ്ട് ആ ഒരു കുറവ് അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു നമ്മളൊരു Cooking Video ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹൈദരാബാദി ചിക്കൻ കറിയാണ്. ഇത് കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ നമ്മുടെയൊക്കെ ഒരു ടേസ്റ്റിന് വ്യത്യാസമാണ്. അതായത് ഇത് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ കൊണ്ടൊന്നും അല്ല ഇത് ഉണ്ടാക്കുന്നത്, അതായത് പീനട്ട് ഓയിൽ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു ഫ്ലേവറിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതൊരു നല്ലൊരു ചിക്കൻ കറിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം നമുക്ക് ഒട്ടും താമസിക്കാതെ കുക്കിങ്ങിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതൊക്കെയാണ് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്കൊരു ഉള്ളി വേണം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ഹൈദരാബാദി ചിക്കൻ കറിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിൽ പീനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് റോസ്റ്റഡ് പീനട്ടും പിന്നെ ഈ കോക്കനട്ടിൻ്റെ പൊടിയുണ്ടല്ലോ, നിങ്ങൾക്ക് അതില്ലെങ്കിൽ ശരിക്കുള്ള കോക്കനട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇങ്ങനെ ഡ്രൈഡ് ചില്ലീസും പിന്നെ കൊറിയാണ്ടർ പൗഡർ, ചില്ലി പൗഡർ, പിന്നെ ഒരു ഇത് പറയുന്നത് നമുക്ക് പുളിയുടെ ടാമറിൻ്റെ പേസ്റ്റ് വേണം. അപ്പോൾ അതൊരു ടേബിൾ സ്പൂൺ വേണം. പിന്നെ onion, ginger garlic paste, green chillies, പിന്നെ ക്യുമിൻ സീഡ്സ്. അപ്പം ഇപ്പം വഴി നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോന്ന് പറയാം. പിന്നെ ഇതിൻ്റെ അളവൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ നമുക്കിപ്പോൾ ആദ്യം തന്നെ ഈ പീനട്ട്, ഇത് റോസ്റ്റഡ് പീനട്ടായിരിക്കണം കേട്ടോ. പീനട്ടും പിന്നെ ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ട്. ഇപ്പം നമുക്ക് അതില്ലാന്നുണ്ടെങ്കിൽ സാധാ തേങ്ങ എടുത്താലും മതി. അപ്പോൾ ഇത് രണ്ടും കൂടി ഒന്ന് ഇത് കോക്കനട്ടും പിന്നെ നമുക്ക് റെഡ് ചില്ലി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ല ഫൈൻ ഒരു പൗഡറായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം ആദ്യം. അപ്പം ഞാൻ എന്താ ഇതിങ്ങനെ ഈ ഒരു പരുവത്തിൽ ഇതിങ്ങനെ പൊടിച്ചല്ല നന്നായിട്ടിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പാൻ ചൂടായി അതിലോട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ പീനട്ട് ഓയിൽ ചേർക്കാം. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ നമുക്കിതിലോട്ട് നമ്മുടെ ക്യുമിൻ സീഡ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഓണിയൻ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ ഉള്ളി ഒന്ന് ഇതായിട്ട് വന്നപ്പോഴത്തേക്ക് ഞാനിതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഗ്രീൻ ചില്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വരട്ടി വരും. ആ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് ഉള്ളിൽ നിന്ന് കുറച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇത് വെളിച്ചെണ്ണയിലൊന്നും ഉണ്ടാക്കല്ലേ കേട്ടോ, കാരണം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി നമ്മുടെ ഈ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോകരുത്. പീനട്ട് ഓയിലിൽ തന്നെ ഉണ്ടാക്കണം, എന്നാലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ നമുക്കിതിലോട്ട് ഇനിയിപ്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ പൊടികളും, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഇത് മല്ലിപ്പൊടിയാണ്. ഇതും ഇത്രയും നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പച്ചമണം മാറുന്നവരെ ചെറുതായിട്ടൊന്ന് തീ കുറച്ചിട്ട് നമുക്ക് ടോസ്റ്റ് ചെയ്തെടുക്കാം. പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുമ്പം നമുക്കിതിൽ നമ്മുടെ പൊടിച്ച് വെച്ചേക്കുന്ന പീനട്ടും കോക്കനട്ടും ഡ്രൈ ചില്ലിയും ഒക്കെ ആയിട്ട് ഉള്ള ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. 1/2 കിലോ ചിക്കനുണ്ട്, അതിട്ട് നന്നായിട്ട് ഇതിട്ട് കോട്ട് ചെയ്തെടുക്കുക. ഇപ്പം നല്ല കപ്പലണ്ടിയുടെയും ഒക്കെ ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്കിനി നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ആ ഒരു പുളിയുടെ പേസ്റ്റ് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അത്രയേ ഉള്ളൂ. അപ്പോൾ ആ പേസ്റ്റും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം പുളിയുടെ അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. ഗരം മസാലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ചൂട് വെള്ളം, അതായത് നമ്മുടെ മസാലയുടെ ഫ്ലേവർ ഒന്നും പോവാണ്ടിരിക്കാൻ നമുക്ക് ഇച്ചിരി നല്ല ചൂട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ചിക്കനൊന്ന് ഒരു കപ്പ് ഓളം ചൂടുവെള്ളം ഒഴിച്ച് ആ ഒരു ഗ്രേവി ആ ചിക്കനിലൊന്ന് വേവിക്കാൻ വയ്ക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം ഈ ഒരു സമയത്ത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് നോക്കുക, ഗ്രേവി നിങ്ങൾക്കൊക്കെ എത്രയോ നിങ്ങളുടെ അളവിന് വേണം, അതനുസരിച്ചിട്ട് ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക. അപ്പോൾ ആ ഒരു ഫ്ലേവർ അങ്ങനെ തന്നെ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം.
ഇത് വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ. ഞാൻ തന്നെ പെട്ടെന്ന് നമുക്ക് അതൊന്ന് ആ ഒരു കപ്പലണ്ടിയും തേങ്ങയും കൂടിയൊക്കെ ഒന്ന് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളി വരട്ടി അങ്ങ് ഉള്ളിയൊക്കെ അങ്ങ് വഴറ്റി പെട്ടെന്ന് തന്നെ ഒരു എല്ലാം കൂടി അങ്ങ് ചേർത്ത് മിക്സ് ചെയ്ത് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇപ്പം ഞാനൊരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു. കാരണം എനിക്ക് ഇച്ചിരി ഒന്നൊരു ഗ്രേവി തിക്കായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഏകദേശം 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇപ്പം. അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ നാനിൻ്റെ കൂടെയും ചപ്പാത്തി അതിൻ്റെ കൂടെനേക്കാളും കഴിക്കാൻ ടേസ്റ്റ് ദോശ, അപ്പം അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനാണ് കേട്ടോ. എന്തോ ഈ ഒരു കോമ്പിനേഷൻ കൂടുതലും അതിൻ്റെ കൂടെയാണ്, ദോശയോടാണ് ഏറ്റവും കൂടുതൽ ഞാൻ കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുള്ളത്. എരി ഇപ്പം ഞാനൊരു മിനിമം ഇപ്പം 2 പച്ചമുളകൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിലൊരു 3 പച്ചമുളകൊക്കെ ആവും. കാരണം ഞാനിപ്പോൾ എരി നോക്കിയപ്പം വലിയ എൻ്റെ ഒരു എരിക്ക് ഇത് മതി. കുറച്ചും കൂടിയൊക്കെ എരിയൊക്കെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഒരു 3 പച്ചമുളകൊക്കെ ആവാം. അപ്പോൾ ദേ നമുക്ക് നോക്കാം, നമ്മുടെ ചിക്കനൊക്കെ നല്ല വെന്ത് എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കറക്റ്റ് പരുവമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ ഒരു ഗ്രേവി മതി വേണമല്ലോ. ഇപ്പോൾ നമുക്കിപ്പോൾ ദോശയോടെ അപ്പത്തിനൂടെ കഴിക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ. ഇപ്പോൾ ഇടിയപ്പത്തിലൂടാണെങ്കിലും വേണ്ട, ഈ ഒരു കട്ടിക്ക് ഗ്രേവി ഉണ്ട്. വെച്ചേക്കുന്ന കൊറിയാണ്ടറും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇവിടെ വെച്ച് നമുക്ക് നിർത്താം. അപ്പോൾ ദേ ഞാൻ ഇതിൻ്റെ കൂടെ ദോശയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ദോശയോ അപ്പമോ ഒക്കെയാണ്. പിന്നെ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ പിന്നെ വരത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഇതിൻ്റെ കൂടെ ടേസ്റ്റ് കഴിക്കാൻ ദോശയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമേ. നല്ലതാണ്. കാരണം ഇത് ദോശയുടെ കൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ എന്തായാലും ഒന്ന് ഉണ്ടാക്കിക്കണം, നല്ലൊരു ഡിഷാണ്. അപ്പം അടുത്ത ആഴ്ച വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.